നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
തിരൂർ സബ്ജില്ലാ കലോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. 36-ാമത് തിരൂർ സബ്ജില്ലാ കലോത്സവത്തിന് കൂട്ടായി എം.എം. ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞു. ആശാൻപടിയിൽ നിന്നും ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്ര വർണ്ണാഭമായി. സ്വാഗത സംഘം ഭാരവാഹികൾ, വിവിധ വേഷങ്ങളണിഞ്ഞ വിദ്യാർത്ഥികൾ, NCC, Scout and Guides, JRC, SPC, NSS വോളണ്ടിയർമാരും മുത്തുക്കുടയേന്തിയ ബാലികാ ബാലന്മാർ, വാദ്യമേളങ്ങൾ എന്നിവർ ഘോഷയാത്രയിൽ അണിനിരന്നു. സ്കൂൾ പ്രിൻസിപ്പൽ മുഹമ്മദ് കാസിം സ്വാഗതം പറഞ്ഞ ചടങ്ങ് പുറത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ആസിഫ് അധ്യക്ഷത വഹിച്ചു. മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു.
തുയിലുണരൂ തുഞ്ചന്റെ കിളിമകളെ, നിളപാടും തോണിപ്പാട്ടിന് തുഴയെറിയും തുമ്പികളെ.
തുയിലുണരൂ തുയിലുണരൂ തുഞ്ചന്റെ കിളിമകളെ, നിളപാടും തോണിപ്പാട്ടിന് തുഴയെറിയും തുമ്പികളെ. തുയിലുണരൂ തുയിലുണരൂ തുഞ്ചന്റെ കിളിമകളെ, നിളപാടും തോണിപ്പാട്ടിന് തുഴയെറിയും തുമ്പികളെ. തുയിലുണരൂ തുയിലുണരൂ തുഞ്ചന്റെ കിളിമകളെ, നിളപാടും തോണിപ്പാട്ടിന് തുഴയെറിയും തുമ്പികളെ. വരവായി സർഗസംഗീത നാട്യ നൃത്തമരവാദ്യമേളന മഹോത്സവം. തുയിലുണരൂ തുയിലുണരൂ തുഞ്ചന്റെ കിളിമകളെ, നിളപാടും തോണിപ്പാട്ടിന് തുഴയെറിയും തുമ്പികളെ.
കലോത്സവം ഇന്ന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. 2014-ൽ ഇതേ പ്രകാരമുള്ള കലാമേള, ഉപജില്ലാ കലാമേള ഈ വിദ്യാലയത്തിൽ നടക്കുകയുണ്ട്. അന്ന് മംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു ഞാൻ. അന്ന് സാമ്പത്തിക മേഖല കൈകാര്യം ചെയ്തിരുന്നത് ഞാനും ഈ വിദ്യാലയത്തിലെ പ്രിയങ്കരനായ താജുദ്ദീൻ മാഷുമായിരുന്നു. വളരെ ഭംഗിയായി പ്രതിസന്ധികൾക്കിടയിലും അന്ന് ആ വിഷയം പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അന്ന് പണം ബാക്കിയായിരുന്നു. പല വിഷമകരമായിട്ടുള്ള സാഹചര്യം അന്നുണ്ടായി. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് അന്ന് ഞങ്ങൾ പൂർത്തീകരിച്ച ആ പദ്ധതികൾ അതേ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ പൂർവാധികം ശക്തിമത്തായതോടെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ അതിനുശേഷം വന്ന ഉപജില്ലാ കലാമേളകൾക്കൊക്കെ കഴിഞ്ഞു. അതിന് തുടക്കം ഞങ്ങളാണ് കുറിച്ചത്. ആ കാരണമൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. എന്നാൽ ഇന്ന് ഈ വിദ്യാലയത്തിൽ ഈ പരിപാടി നടത്തുമ്പോൾ അതിൽ പൂർണ്ണമായിട്ടുള്ള പങ്കാളിത്തം ഒരു പഞ്ചായത്തിന്റെ നേതൃപാടവത്തിലിരിക്കുന്ന ഒരു വ്യക്തിത്വം എന്നുള്ള നിലക്ക് എനിക്ക് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം നിറവേറ്റാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒന്നാമത് അനാരോഗ്യമായിട്ടുള്ള ചില പ്രശ്നങ്ങളും ഈ ഉദ്ഘാടന ചടങ്ങുകളും മറ്റും അതിപ്രസരം കൊണ്ട് തന്നെ അതിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ വിഷയത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു പരാജയവും നിങ്ങൾ നേരിടുകയില്ല. അങ്ങനെയുണ്ടെങ്കിൽ അതിന്റെ ബാക്കി സംവിധാനം പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന പ്രസിഡന്റ് എന്നുള്ള നിലക്ക് നമ്മൾ ആ കർത്തവ്യം പൂർത്തീകരിക്കും എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. വളരെയധികം വിഷമമായിട്ടുള്ള ഒരു സാഹചര്യം കൊണ്ട് മാത്രമാണ് അതിൽ പൂർണ്ണമായിട്ട് ഇടപെടാൻ കഴിയാതിരുന്നത്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും ഇവിടെ ഉണ്ടാവില്ല. കലാപ്രേമികളുടെ, കലാ മിഥുനങ്ങളുടെ ഒരു പരിപാടിയാണ് ഇന്ന് ഇവിടെ കണ്ട് തുടങ്ങുവാൻ പോകുന്നത്. തീർച്ചയായിട്ടും പ്രസംഗത്തിനും അതിന് മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഇതിന് വലിയ പ്രസക്തിയൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നത്തെ കാലഘട്ടം പ്രസംഗത്തിലപ്പുറം ലിറ്ററേച്ചർ ഫെസ്റ്റ് മാതിരിയുള്ള പല കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇതിന് വലിയ ഒരു പിന്നെ അവസരമോ അതല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു പൊതുജനങ്ങളിൽ നിന്നുള്ള ഒരു പ്രതികരണമോ ലഭിക്കാത്ത സാഹചര്യമാണ്. വിദ്യാർത്ഥികൾക്കായാലും മറ്റുള്ളവർക്കായാലും 10-ഓ 15-ഓ മിനിറ്റ് കേട്ടാൽ ആരും സദസ്സിലിരിക്കാത്ത ഒരു കാലഘട്ടമാണ് ഇന്നുള്ളത്. പ്രത്യേകിച്ച് പത്രവായന പോലുള്ള വായനകളും സ്വാഭാവികമായിട്ടുള്ള നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ പോലും താല്പര്യമില്ലാത്ത ഒരു ജനസമൂഹമായി നമ്മുടെ യുവ കാലഘട്ടം വളർന്ന് പന്തലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
എഴുത്തുകാരൻ പി സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
ചരിത്രത്തിൽ വേറെയും ഇടം കണ്ടെത്തിയിട്ടുള്ള സ്ഥലം കൂടിയാണ് തിരൂരെന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള ധീരോദാത്തമായ സമരത്തിൽ വലിയ ചരിത്രം രേഖപ്പെടുത്തിയ ദേശം കൂടിയാണ് തിരൂരെന്ന് കൂടി ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ 2025 ഡിസംബർ മാസത്തിൽ ഞാൻ കുറേ നാൾ അൻഡമാനിലായിരുന്നു. അൻഡമാനിലെ യാത്രയിലാണ് ഞാൻ അൻഡമാനിലെ തിരൂർ എന്ന് പറയുന്ന ദേശം ഞാൻ സന്ദർശിച്ചതും അവിടെ നാട് കടത്തപ്പെട്ട ആളുകൾ 1921-ലെ മലബാർ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് നാട് കടത്തപ്പെട്ടവരുടെ പിൻതലമുറക്കാരെ കണ്ടെത്താൻ വേണ്ടി ഞാൻ തിരൂരിൽ പോയിരുന്നു. പക്ഷെ ആ തിരൂരിൽ ഇപ്പോൾ ആരുമില്ല. അവിടെ 21-ൽ നാട് കടത്തപ്പെട്ടവരുടെ പിൽക്കാല തലമുറയൊന്നും തന്നെ ഇപ്പോൾ തിരൂരിലില്ല എന്നുള്ള. ആ പ്രദേശം ജറവ എന്ന് പറയുന്ന ആദിവാസികൾ, അവർ പലതരത്തിലും ആ ദേശവാസികളുമായിട്ടുള്ള പലതരത്തിലുള്ള സംഘർഷങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവിടുത്തെ ആളുകളൊക്കെ തന്നെ പല പ്രദേശങ്ങളിലായിട്ട് ചിതറിപ്പോവുകയാണ് ഉണ്ടായത്.
ജില്ലാ പഞ്ചായത്ത് member E Afsal, Selina K P, Fousiya Nasar, T V Ramsheeda teacher, T P Ibrahim Kutty, Nafeesa Mol, Shebeeb master, AEO R P Babu Rajan, doctor Akhtar, HM C Bindulal, Shainas, Fousi M K, Faisal N P, Fathima Mesna, Sreelakshmi എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സാജൻ നന്ദിയും പറഞ്ഞു.